ഇപ്പോൾ നമ്മൾ ആദ്യ കുറച്ച് കാലങ്ങളൊക്കെ മുമ്പ് വരെ ഈ ഇമോഷണൽ പോർട്രേയിലായിരുന്നു ഏറ്റവും വലിയ, അതെങ്കിലും ഭയങ്കര ഇൻറ്റിമേറ്റ് സീൻസ് കാണിക്കലായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളി. ഇപ്പോൾ ലിപ് ലോക്കൊക്കെ ഭയങ്കര നോർമലൈസ് ചെയ്തൊരു സംഭവമാണ് ഇപ്പം. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഒരു ആക്ടർ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണ് ഇതിലേക്ക് മെൻ്റലി പ്രിപ്പയർ ചെയ്യണം ഈ സീനിലേക്ക്?
എനിക്ക് I think first time I had to do an intimate scene was ആണും പെണ്ണുമിലായിരുന്നു.
അതെ അതെ.
ആൻഡ് ആണും പെണ്ണുമിൽ എനിക്ക് ഷോർട്ട് സ്റ്റോറി, എനിക്ക് എങ്ങനെയാണ് അങ്ങനത്തെ ഒരു ഷോർട്ട് സ്റ്റോറി വായിക്ക് എന്നിട്ട് വിളിക്കുന്നതാണ് ആഷികേട്ടൻ പറഞ്ഞത്.
ഉം, ഉം.
ഷോർട്ട് സ്റ്റോറി വായിച്ചിട്ട് നിനക്ക് അപ്പോൾ ഷോർട്ട് സ്റ്റോറി വായിച്ചപ്പോൾ ഞാൻ ആ ഓ നല്ല രസമുള്ള ഷോർട്ട് സ്റ്റോറി, എനിക്ക് എന്തായാലും ചെയ്യണം. ബാക്കി ചോദ്യങ്ങളൊന്നും ഇല്ലായിരുന്നു എനിക്ക്.
ഉം. ഇല്ല. ആ ആ ആ.
അപ്പോൾ എനിക്ക് ആഷികേട്ടൻ എന്ന ഡയറക്ടറിലും ഷൈജുക സിനിമറ്റോഗ്രാഫർ, റോഷൻ എൻ്റെ കോ ആക്ടർ, മൂന്ന് പേരെയും ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന, അത്രയും സേഫായിട്ട് തോന്നുന്ന ആൾക്കാരാണ് ആ എൻവയൺമെൻറ്റും എല്ലാം.
ഉം. ഉം.
അപ്പോൾ എനിക്ക് അങ്ങനത്തെ ചോദ്യങ്ങളില്ലായിരുന്നു.
ഉം.
ഞാൻ അങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ, ഞാൻ നോർമലി ഇപ്പോൾ ആ ഒരു പടത്തിന് ബാക്കിയുള്ള സീക്വൻസസിന് പ്രിപ്പയർ ചെയ്ത അത്രയും തന്നെ ഞാൻ അതിനും പ്രിപ്പയർ ചെയ്തുള്ളൂ.
ഉം. ഉം. ഉം.
ആൻഡ് ഭയങ്കര ലിബറേറ്റിംഗ് ആയിരുന്നു ആ ഒരു പടം ചെയ്തിട്ട്. ഇത് അത്രയും അങ്ങനെ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മൾ കോളേജിലിരുന്ന് സംസാരിക്കുന്ന സീൻ പോലെ തന്നെയാണ് ആ ഇൻറ്റിമേറ്റ് സീക്വൻസസും ഷൂട്ട് ചെയ്തത്. അത്രയും മെച്ചോറിറ്റി ഉണ്ട്. അപ്പോൾ it's as human and emotion or like എന്താ, it's a part of human nature, human behaviour.
അതെ അതെ അതെ.
അപ്പോൾ അത് വലിയൊരു സംഭവമാക്കേണ്ട ആവശ്യമില്ല. ആൻഡ് നമ്മൾ I think എനിക്ക് നാടകം തിയേറ്ററിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു ഇതാണെന്ന് തോന്നുന്നു എനിക്ക്. വോയിസ് അല്ലെങ്കിൽ എൻ്റെ ബോഡി, എൻ്റെ ടൂൾസ് മാത്രമാണ് ഈ ഇതിന് യൂസ് ചെയ്യാൻ. അത് എന്തൊക്കെ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും, I will use it.
ഉം.
അതിനെക്കാട്ടിലും അതിൽ അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
എൻ്റെ തോട്ടിൽ ഈ ക്യാരക്ടർ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ആ ക്യാരക്ടർ ഈ സമയത്ത് ഇതിൽ കൂടെയാണ് പോകുന്നത്. പിന്നെ അപ്പം എനിക്ക് തുണി വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ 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 അതെ.
സീനിൽ എഴുതിയിരിക്കുന്നത് തുണി ഇല്ല എന്നാണ്.
ആ.
അപ്പൊ അതിലൊരു ഡിസ്കഷൻ ഇല്ലല്ലോ. നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് അതേ, like it's as normal as every other scene for me.
ഉം, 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 ഉം.
ഭയങ്കര രസമുള്ളൊരു ഐറണി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ശരിക്കും സത്യം പറഞ്ഞാൽ പ്രിപ്പയർ ചെയ്യുന്ന എന്താണെന്നറിയോ? ഞാൻ പല്ല് തേക്കും,
സ്വാഭാവികം. ആ യാ.
സ്വാഭാവികമായിട്ടും പല്ല് തേക്കും. ഇനി അത് നടന്നില്ലെങ്കിൽ ഒരു മിനിറ്റ് പെർഫ്യൂം.
ആ.
ഇതിനപ്പുറത്തേക്ക് ഒരു ആക്ടർക്ക് ചെയ്യാൻ പറ്റില്ല.
ഒന്നും അതെ, ഒന്നും ഇല്ല.
ഇതിനപ്പുറത്തേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ ആലോചിച്ച് കഴിഞ്ഞാൽ പണി പാളും.
ഉം, ഉം, ഉം.
പിന്നെ അത് അവിടെ ക്യാമറയിൽ അറിയും വേറെ എവിടെയോ ആണ് മൈൻഡ് എന്നുള്ളത്. ശരിക്കും പ്രിപ്പയർ ചെയ്യേണ്ടത് അവിടെ ഉള്ള ബാക്കി ആൾക്കാരാണ്.